Vilayil V H P നേതാവ് കൂടി നമുക്കൊപ്പം ചേരുന്നു. സഭാ അധ്യക്ഷന്മാർക്ക് കൃത്യമായിട്ട് പങ്കുണ്ട് എന്ന് ആരോപിക്കുന്നത് സമുദായ അംഗങ്ങൾ തന്നെയാണ്. പലപ്പോഴും ഹൈന്ദവ സംഘടനകൾ ഇത്തരത്തിലുള്ള മതപരിവർത്തനമൊക്കെ നടത്തുന്നു, തൊഴിൽ കാണിച്ചുകൊണ്ട്, അങ്ങനെയുള്ള സ്വാധീനം കാണിച്ചുകൊണ്ട് എന്നൊക്കെയുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഒരു വിഷയം വലിയൊരു വിഷയമായിട്ട് ഉയർത്തിപ്പിടിക്കാനോ അതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് ചർച്ച ചെയ്യിപ്പിക്കാനോ ഒന്നുമുള്ള ശ്രമം ഹൈന്ദവ സംഘടന ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്ത് വി എച്ച് പിക്ക് അത് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും ഈ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ വിവാദം ഈ ഛത്തീസ്ഗഡ് ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെടുത്തി ഞങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ കേരളീയമായ സാഹചര്യത്തിൽ ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. വ്യാജമായ സർട്ടിഫിക്കറ്റുകളും വ്യാജമായ രേഖകളും ഉപയോഗിച്ച് വ്യാപകമായ രീതിയിൽ ഇത്തരത്തില് ജോലി ആനുകൂല്യം നേടിയെടുക്കാൻ അല്ലെ നേടിയെടുത്ത് കൊടുക്കാൻ വേണ്ടിയുള്ള സംഘടിതമായ റാക്കറ്റുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥ സംവിധാനത്തിലേക്ക് കയറി പറ്റുന്നതിനോടൊപ്പം തന്നെ ഈ പാർലമെന്റിലേക്കും കേരള നിയമസഭയിലേക്കുമൊക്കെ സംവരണത്തിന്റെ മറവിൽ ജയിച്ചിട്ടുള്ള ചില വ്യക്തികളുടെ സർട്ടിഫിക്കറ്റുകൾ കൂടി ഈ സാഹചര്യത്തിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, കേരളത്തിൽ അടുത്ത കാലത്ത് ഒരു നിയമസഭാ സാമാജികന്റെ ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കേസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ എത്തുകയുണ്ടായി. നിലവിൽ ഇപ്പോഴും എം പിമാരായിട്ടിരിക്കുന്ന പലരും അത്തരത്തിലെ വ്യാജമായ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവരൊക്കെ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് തന്നെയാണെന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിനൊക്കെ കൃത്യമായ രേഖയുണ്ടോ എന്ന് ചോദിച്ചാൽ രേഖയില്ല. ഇപ്പോഴും ജാതി സർട്ടിഫിക്കറ്റുകളിലും രേഖകളിലും ഒക്കെ തന്നെ അവരെ ഹിന്ദു നാമധാരികളായി നിലനിർത്തിക്കൊണ്ട് ഇവരുടെ മാനസികമായിട്ടുള്ള പരിവർത്തനം ചെയ്ത് ഇവരൊക്കെ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണ് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇത് തന്നെയാണ് വിശ്വ ഹിന്ദു പരിഷത്തുള്ള പോലെയുള്ള ഹൈന്ദവ സംഘടനകൾ കുറേയേറെ കാലമായി ഉന്നയിക്കുന്ന ആരോപണം. ജോലി നേടാൻ വേണ്ടി അല്ലെങ്കിൽ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് അർഹമായ വ്യക്തികൾക്ക് അവർക്ക് കിട്ടേണ്ട അവസരങ്ങൾ നിഷേധിക്കാൻ നടത്തുന്ന ഗൂഢമായ ശ്രമമാണ് ഇത്തരത്തിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകളും വ്യാജ രേഖകളും. കിർത്താഡ്സ് പോലുള്ള ഏജൻസികളുണ്ട് സർക്കാരിന്. ഓരോ വ്യക്തിയുടെയും മുൻകാലത്തെ അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രം അല്ലെങ്കിൽ പൂർവ്വകാലത്തിൽ ഏത് ജാതിയിലായിരുന്നു എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ വേണമെങ്കിൽ സർക്കാരിന് നിശ്ചയമായി നടപ്പാക്കാൻ സാധിക്കും. പക്ഷേ സർക്കാരിന്റെ ആർജവമില്ലായ്മ, സർക്കാരിന്റെ വോട്ട് ബാങ്ക് പ്രീണന നയം, ഈ കാരണങ്ങളാലൊക്കെ കൊണ്ട് തന്നെ അതിനവർ തുനിയുന്നില്ല. ഓരോ കാലത്തും ഇപ്പോഴും ഉണ്ടാക്കിയിരിക്കുന്ന വിവാദമല്ല ഇത്, യാഥാർത്ഥ്യം തന്നെയാണ്. ഈ യാഥാർത്ഥ്യത്തുമായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞവരാണ് ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ. പക്ഷേ ഇതൊരു വ്യാപകമായ തട്ടിപ്പിന്റെ ചെറിയൊരു അംശം മാത്രമാണ്. ഈ കേരളത്തിലെ ഇത്തരത്തിലെ സംവരണ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ല, ഇടുക്കി ജില്ല, വയനാട് ജില്ല, കോട്ടയം ജില്ല, ഈ മേഖലകളിലെ എഴുപതോളം നിയമ താലൂക്കുകളിൽ ഇത്തരത്തിലുള്ള ഗൂഢ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഇന്നലെ തന്നെ ഈ വിഷയം പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. അത് ഇന്ന് ഒരു വാർത്തയായി വന്നു എന്നുള്ളത് ഞങ്ങൾ ഉന്നയിച്ച ആരോപണം നൂറ് ശതമാനം സത്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇതിനെപ്പറ്റി വ്യക്തമായ അന്വേഷണം നടത്തണം. ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരായിക്കൊള്ളട്ടെ, ഈ ജനാധിപത്യ സംവിധാനത്തിലെ സർക്കാരിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കപ്പെട്ടുള്ള ജനപ്രതിനിധികൾ, ഞങ്ങൾ ശക്തമായി പറയുകയാണ്, കേരളത്തിലെ നിലവിലുള്ള ചില എം പിമാരുടെയും എം എൽ എമാരുടെയും വ്യക്തമായ ജാതിയെപ്പറ്റി അന്വേഷണം നടത്തി കുറ്റക്കാരെ ശിക്ഷിക്കണം.
ഈ ഈ വിഷയം പലപ്പോഴായിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നിൽ വന്നതാണ്. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ കാര്യമല്ല.
അതെ,
അപ്പോൾ ഈ തീരദേശ മേഖലകളിലൊക്കെ എത്രയോ വലിയ പ്രചാരണമൊക്കെ ബി ജെ പി ഒക്കെ നടത്തിയിട്ടാണ് ആ തരത്തിൽ വലിയ ഒരു വോട്ട് ബാങ്കൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തത്. ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുകയില്ല എന്നുകൂടി വി എച്ച് പി കരുതുന്നുണ്ടോ?
ഉം. അല്ല, ഇക്കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വനവാസി മേഖലകളിലും തീരദേശ മേഖലകളിലുമാണിത് വ്യാപകമായി നടക്കുന്നത്. അത് തിരുവനന്തപുരം ജില്ലയിലെ ചില താലൂക്കുകളിലെ ചില ക്രൈസ്തവ സംവിധാനങ്ങള്, ചില ക്രൈസ്തവ സംഘടനകള് ആസൂത്രിതമായ രീതിയിൽ ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് അവരെ പ്രലോഭിപ്പിക്കുകയാണ്. നിങ്ങൾ ഇങ്ങോട്ട് പോരൂ, നിങ്ങളുടെ ആനുകൂല്യങ്ങളൊന്നും നഷ്ടപ്പെടുകയില്ല, ഞങ്ങളിലേക്ക് എത്തിച്ചേർന്നാൽ ആ ആനുകൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ വേണ്ടത് ചെയ്തു തരാം എന്നുള്ള പ്രലോഭനത്തിൽ വീഴുകയാണ്. അത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. പ്രലോഭനത്തിൽ കൂടി അതുപോലെ തന്നെ വാഗ്ദാനങ്ങളിൽ കൂടി ചൂഷണം ചെയ്തുകൊണ്ട് ഹൈന്ദവ വിഭാഗത്തിൽ ജീവിക്കുന്ന ആൾക്കാരെ മതപരിവർത്തനമല്ല ചെയ്യുന്നത്, മനപരിവർത്തനം ചെയ്തുകൊണ്ട് വളരെ വലിയ ഒരു ആസൂത്രിതമായ തട്ടിപ്പ് നടത്തുകയാണ് ഈ വിഭാഗങ്ങൾ. ഇതിനെതിരെ ശക്തമായ തീരുമാനങ്ങൾ സർക്കാർ തലത്തിൽ കൈക്കൊള്ളണം. ഇല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകും.
റൈറ്റ്. Anil Vilayil കൂടിയാണ് പ്രതികരിച്ചത്. ലത്തീൻ കത്തോലിക്ക സമുദായ അംഗങ്ങൾ തന്നെ ഈ വിഷയത്തിനകത്ത് കൂടുതൽ പ്രതികരണങ്ങളുമായി എത്തുകയാണ്. ഏതായാലും ഫ്രാൻസിസ് ആൽബർട്ട് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ഫ്രാൻസിസ് ആൽബർട്ട്, ഇത് ഇങ്ങനൊരു വിഷയം തുടരെ തുടർ വർഷങ്ങളായി നടക്കുമ്പോൾ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം ഇത് അറിയുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ആദ്യം പ്രധാനപ്പെട്ടത്. നടപടിയെടുക്കണമെങ്കിൽ പരാതി വരണമല്ലോ. പരാതി ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെ നിഷേധിക്കപ്പെടുന്നുണ്ട്, തങ്ങൾക്ക് കിട്ടേണ്ടത് മറ്റുള്ളവർ തട്ടിയെടുക്കുന്നു എന്നെങ്കിലും അറിയണം. അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ഒരു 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 അവയർനെസ് ഉണ്ടാകുന്നുണ്ടോ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽ?
തീർച്ചയായിട്ടും ലത്തീൻ കത്തോലിക്ക ഐക്യവേദി എന്ന് പറയുന്ന പ്രസ്ഥാനം ഇതിന്റെ പുറകെ പോയിട്ടുമുണ്ട്. ലത്തീൻ കത്തോലിക്ക സമുദായത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ മറ്റും പല രീതിയിലുള്ള പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ പല മേഖലകളിൽ നിന്ന് കരസ്ഥമാക്കിക്കൊണ്ട് ആ സംവരണം അട്ടിമറിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളത് സത്യമാണ്. സഭാ നേതാക്കന്മാർക്കും ഈ വക കാര്യങ്ങൾ അറിയാം. പക്ഷെ അവർക്കുമൊക്കെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇതിൽ ഇടപെടുന്നതിനൊരു ലിമിറ്റ് ഉണ്ടെന്നാണ് അവരുടെയൊക്കെ അഭിപ്രായം. പക്ഷേ അൽമായരായിട്ടുള്ളവർ ഇതിനെതിരെ ശക്തമായി പോകുകയും പല കമ്മീഷന്റെ മുമ്പിൽ നിവേദനങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ മാറി മാറി വരുന്ന അധികാരികൾ, ഭരണകർത്താക്കൾ അതിന് ചെവി കൊടുക്കാതെ വോട്ട് ബാങ്കുകളാക്കുന്നതിന് വേണ്ടി മറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്നുവെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം. ഈ നിയമ പോരാ നിയമ പോരാട്ടങ്ങൾ നട നടത്തേണ്ട ഒരു സാധ്യതയിലേക്ക് കടക്കുന്നു എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും
രാഷ്ട്രീയ പാർട്ടികളോട് ഇതിനായി സമ്മർദ്ദം ചെലുത്തേണ്ടി വരുന്നു എന്ന് പറയുന്നു. ഏതൊക്കെ തരത്തിലാണ് ഈ ഈ പരാതികളൊക്കെ പലതവണ വന്നിട്ടും വോട്ട് ചോദിച്ചു വരുന്നവരൊന്നും ഇത് കേട്ടില്ല, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് നോക്കിക്കൊണ്ട് രൂപത അധ്യക്ഷന്മാരടക്കം ഈ വിഷയത്തിനകത്ത് ഒത്താശ ചെയ്യുമ്പോൾ അതിനെല്ലാം നേരെ കണ്ണടച്ചു. അങ്ങനെയാണോ പരാതി നിങ്ങളുടെ?
കണ്ണടയ്ക്കുന്നത് അവരുടെ ഒരു ലിമിറ്റ് പറഞ്ഞുകൊണ്ടാണ് കണ്ണടയ്ക്കുന്നത്. അതുകൊണ്ട് അൽമായരായിട്ടുള്ള സാധാരണ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിലുള്ളവർ തന്നെ നിയമ പോരാട്ടത്തിലൂടെ ഇവരുടെ കണ്ണു തുറക്കുന്നതിനും ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് തന്നെ നൽകണമെന്നും മറ്റുള്ളവർക്ക് നൽകാൻ പാടില്ലെന്നുള്ള വഴിയിലേക്ക് തിരിയേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിൽ അപ്രകാരമുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. പതിനെട്ടാം തീയതി തന്നെ വേറൊരു പ്രക്ഷോഭമുണ്ട്. കൂടാതെ നിയമപരമായിട്ട് കോടതികളെ പോലും സമീപിച്ചുകൊണ്ട് ശക്തമായി ഇതിനെ നേരിടുവാനാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. അതിന് സഭാ നേതൃത്വം വന്നില്ലെങ്കിൽ പോലും ഞങ്ങൾക്കാണ് അവകാശങ്ങൾ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ലത്തീൻ കത്തോലിക്ക മെത്രാന്മാർക്ക് തന്നെ നാടാർ സമുദായത്തിലുള്ള സഹോദരങ്ങൾക്ക് ഈ ലത്തീൻ കത്തോലിക്കന്റെ അവകാശങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ മാറ്റിക്കൊടുക്കുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം നാടാർ സമുദായത്തിലുള്ള സഹോദരങ്ങൾ ക്രിസ്തുമതത്തിലേക്ക് വന്നപ്പോൾ അവർ നാടാ ക്രിസ്ത്യൻ എന്നറിയപ്പെടുകയും ആ ക്രിസ്ത്യൻ എന്നുള്ള ബാനർ വെച്ചുകൊണ്ട് അവർക്ക് നാടാർ സമുദായത്തിന്റെ ആനുകൂല്യങ്ങളോടൊപ്പം വളരെ തുച്ഛമായ ആനുകൂല്യം കിട്ടിയ ലത്തീൻ സമുദായത്തിന്റെയും ആ പേരിൽ അവർ അപഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാടാർ സമുദായത്തിൽ നിന്ന് കൺവേർട്ടായ